മപ്പാസ് ഇതിങ്ങനെ ഒരു കനത്തിലാണ് അരിയുന്നത്. ഒത്തിരി കട്ടി കൂടി പോവുകയും ചെയ്ത് ഒത്തിരി കട്ടി കുറയുകയും ചെയ്ത്. കറി വെക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ഒന്ന് ചൂടായി വരണം. കറി വെക്കാനുള്ള ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞത്, എന്താണ് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത്, രണ്ടുമൂന്ന് വത്തലമുളക്, തേങ്ങ അരയ്ക്കാനുള്ള തേങ്ങ. അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇച്ചിരി കടുകിടുവാണ്. രണ്ടുമൂന്ന് വത്തൽമുളക് മുറിച്ചിടുക. സവോള സവോള ഒന്ന് ചൂടായിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ഇടാൻ. സവോള ഇടുമ്പം തന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുവാൻ, ശകലം ഉപ്പും കൂടെ. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടുവാണ്. പച്ചമുളകും വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതും ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നതും കൂടെ അതിൻ്റെ കൂടെ ഒരു തക്കാളിപ്പഴം കൂടെ ചേർക്കണം. എന്നിട്ട് തീ കുറച്ചിട്ട് കൂടെ രണ്ട് രണ്ട് കരിവേപ്പിലയും കൂടി ഇടുക. തീ കുറച്ചിട്ട് പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. മസാല ചേർക്കാം. ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇറച്ചിക്കറി ആയത് കാരണം ഇച്ചിരി കൂടുതൽ വേണം. ഇച്ചിരി കുരുമുളക് പൊടി. ഇത്ര മസാലയാണ് ചേർക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് ലാസ്റ്റ് വാങ്ങാറാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഗരം ഗരം മസാലയും കൂടെ ചേർത്ത് വേണം എടുക്കാനായിട്ട്. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഗരം മസാല ചേർത്താൽ മതി. പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഇറച്ചി ഇടുകയാണ്. ശകലം വെള്ളം ചേർക്കണം. ഈ മസാല ഒന്ന് നനയാനുള്ള വെള്ളം.
ഇനി അടച്ചു വെച്ച് നല്ലതായിട്ട് വേവിക്കുക. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചേർക്കാം. കപ്പ് കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ചാൽ, ചൂടുവെള്ളമാണ് ഇനി ഒഴിക്കുന്നത്. ഇനി തണുത്ത വെള്ളം ഒഴിക്കാൻ കൊള്ളില്ല, ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. മിക്സി കപ്പ് കഴുകിയുള്ള വെള്ളം. ഇച്ചിരി ഗരം മസാല കൂടെ ചേർക്കുകയാണ്. ഇനി ഒരു ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇടാം. കരിയാപ്പില കരിയാപ്പില ഇട്ടിളക്കി ഒന്നുകൂടെ അടച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. ഒത്തിരി തിളയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. കറി റെഡി ആയിട്ടുണ്ട്. ഇനി തീ നിർത്തുകയാണ്. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ?
കഴിക്കാൻ നിന്ന് നിൽക്കണം.
ഉം.
Happy birthday.